ഒരാൾക്ക് H I V ഉണ്ട് എന്ന് വിചാരിക്കുക. അയാൾ ടെസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ടെസ്റ്റ് ചെയ്യാതെ ലക്ഷണങ്ങൾ വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഇത് കണ്ടുപിടിക്കാൻ പറ്റും?
ആക്ച്വലി H I V കുറേ വർഷത്തേക്ക് നമ്മൾ അൺഡിറ്റക്റ്റഡ് സ്റ്റേജിൽ അത് സൈൻസ് ആൻഡ് സിംറ്റംസ് ഒന്നും വരണമെന്നില്ല.
ഉം. ഇല്ല.
ഇല്ല.
ഓക്കെ.
സോ സ്റ്റാർട്ടിങ് ഒരു ടു ടു ഫോർ വീക്സ് ആകുമ്പോൾ, two to six weeks usually flu like symptoms ആണ് ഇതിൻ്റെ ഏറ്റവും ആദ്യമുള്ള സിംറ്റംസ്.
ഓക്കെ.
എന്ന് പറഞ്ഞാൽ നോർമൽ ഒരു ചുമ, ജലദോഷം, പനി അങ്ങനെയുള്ള സിംറ്റംസ് ആണ്.
ഉം. ഉം.
മുമ്പോട്ട് ഇത് ഉം, എന്താ പറയുക, നമുക്ക് ഒരു എക്സ്പോഷറിൻ്റെ ഹിസ്റ്ററി ഉണ്ട്, അങ്ങനെയുള്ള ഒരു ഹിസ്റ്ററി ഉണ്ടെങ്കിൽ ഏറ്റവും ഏർലി ആയിട്ട് ടെസ്റ്റ് ചെയ്യുന്നതാണ് ഇതിൽ ബെസ്റ്റ് ഓപ്ഷൻ.
ഉം. ഉം.
എട്ട് ഒമ്പത് വർഷം ആകുമ്പോഴത്തേക്കും ആ, അത് എയ്ഡ്സിലോട്ട് മാറും അൺട്രീറ്റഡ് ആണെങ്കിൽ, Because viral load ഭയങ്കര ഹൈ ആയിരിക്കും ഈ- ഇങ്ങനത്തെ പേഷ്യൻസിൽ.
ഉം. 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 ഉം.
സോ നമ്മൾ ആദ്യമേ ഡിറ്റക്ട് ചെയ്ത് ആദ്യമേ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്.
ഓക്കെ.
പിന്നെ ചില സിറ്റുവേഷൻസിൽ വെയിറ്റ് ലോസ്, അത് ലോങ് ടേമിൽ വെയിറ്റ് ലോസ്, പിന്നെ അങ്ങനെയുള്ള ഓറൽ ത്രഷ്, അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഡിറ്റക്ട് ചെയ്തെന്ന് വരാം.